ഇപ്പോൾ സജിത്ത് ശങ്കർ, കെനിയയിലുള്ള മലയാളിയായ സജിത് ശങ്കർ നമ്മോടൊപ്പം ചേരുകയാണ്. സജിത്ത്, ഈ മലയാളികൾ അപകടത്തിൽപ്പെട്ട വിവരവും 5 മലയാളികൾ അതിൽ മരണപ്പെട്ട വിവരവും താങ്കൾ അറിഞ്ഞു കാണുമല്ലോ. അപകടത്തെക്കുറിച്ച് താങ്കൾക്ക് മനസ്സിലായ കാര്യങ്ങൾ.
Thank you. Mathrubhumi ക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഗ്രൗണ്ടിൽ നിന്നുള്ള ശരിയായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ Mathrubhumi എടുക്കുന്ന ഈ ഉദ്യമത്തിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ കേരള അസോസിയേഷൻ ഓഫ് kenya, ഇവിടെ 1000-ഓളം മലയാളികൾ വരുന്ന ഈ അസോസിയേഷന്റെ നേതൃത്വം ഇതിൽ ഇടപെട്ടു. ഞങ്ങളുടെ ചെയർമാൻ ശ്രീ ജോലറ്റ് അബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള 10ഓളം വളണ്ടിയർമാര്, ഇന്ത്യൻ ഹൈ കമ്മീഷനിലെ ഉദ്യോഗസ്ഥര് എല്ലാവരും അടക്കം ഇപ്പോൾ സൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരെയും അവിടെ നിന്നും ഇവാക്യുവേറ്റ് ചെയ്ത് നൈറോബിയിലേക്ക്.
സജിത്ത്, ഈ പരിക്കേറ്റ ആളുകളുടെ അവസ്ഥയും മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിക്കാനുള്ള നടപടികളിലൊക്കെ നിങ്ങളുടെയും എംബസിയുടെയൊക്കെ ഇടപെടൽ എങ്ങനെയാണ്?
ഇതിന്റെ തുടക്കത്തിൽ മുതൽ തന്നെ ഇന്ത്യൻ ഹൈ കമ്മീഷൻ ഇടപെടുകയും അവരുടെ 1-2 ഓഫീസർമാരെ നമുക്ക് ഇതിനായി വിട്ടുതരികയും ചെയ്തു. അവരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 പേര് മരിച്ചവരുടെ മൃതശരീരങ്ങൾ വൈകാതെ തന്നെ റീപാട്രിയേറ്റ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ ഹൈ കമ്മീഷൻ മുൻകൈ എടുക്കും. ഇവർക്കുള്ള ഇൻഷുറൻസ് കമ്പനികൾ, അവരുടെ ആൾക്കാർ, ഇവരുടെ ടൂർ ഓപ്പറേറ്റേഴ്സ്, കേരള അസോസിയേഷന്റെ ചെയർമാൻ അടക്കമുള്ള എല്ലാ പ്രവർത്തകരും ഇതിൽ ഇൻവോൾവ് ആണ്. ഇപ്പോൾ ആസ് we speak 5 പേര് മരിച്ചു. വളരെ ദുഃഖകരമായ ഒരു കാര്യമാണത്.
സജിത്ത്, ഈ 14 പേരുണ്ടായിരുന്നല്ലോ അപകടത്തിൽ, ഇപ്പോൾ 5 പേര് മരിച്ചു, ബാക്കി എല്ലാവരും മലയാളികളാണോ?
അത് കൂടാതെ ബാക്കിയുള്ള 20 അല്ല,
അവരെക്കുറിച്ചൊക്കെ ആശുപത്രികളുമായി ബന്ധപ്പെടുമ്പോൾ എല്ലാവരും ഒരു ആശുപത്രിയിലാണോ ഉള്ളത്?
ഒരു ഒരു പറയാം. ഇത് 28 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ദോഹയിൽ നിന്നും വന്നത്, qatar ഇൽ ദോഹയിൽ നിന്നും വന്നത്. ആ 28 പേരും 3 കെനിയൻ നാഷണൽസും ഡ്രൈവർ, ക്ലീനർ, ഗൈഡ് അടക്കമുള്ള 3 പേര്, അങ്ങനെ 31 പേരാണ് ഈ ബസ്സിൽ ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ 28 പേര് ഇന്ത്യക്കാരെന്ന് പറയട്ടെ, മലയാളികളെന്ന് പറയുന്നില്ല. കാരണം അതിൽ കന്നഡക്കാരും
ശരി സജിത്ത്, എന്തായാലും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ പരിക്കേറ്റ ആളുകളെയും അവരുടെ മൃതദേഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ചെയ്യുക.
തമിഴ്നാട് സ്വദേശികളും.